124 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അലി സൈദാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം Libya യുടെ പാർലമെന്റ് പാസാക്കിയത്. Libya യുടെ കിഴക്കൻ പ്രവിശ്യകൾ ആയുധധാരികളായ വിമതരുടെ നിയന്ത്രണത്തിലാണ്. ഇവിടെയാണ് രാജ്യത്തിന്റെ എണ്ണ സമ്പത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നതും. സർക്കാരിന്റെ അനുമതിയില്ലാതെ വിമതർ ഇവിടെ നിന്നും എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള എണ്ണ നിറച്ച ഉത്തര കൊറിയയുടെ പതാക വഹിച്ചുകൊണ്ടുള്ള കപ്പൽ കിഴക്കൻ പ്രവിശ്യകളിൽ നിന്നും സൈന്യം പിടികൂടിയിരുന്നു. കപ്പലിനെ രാജ്യാതിർത്തി കടക്കാൻ അനുവദിക്കില്ലെന്നും ഇതിന് ആവശ്യമെങ്കിൽ സൈനിക ഇടപെടൽ നടത്തുമെന്നും സൈദാൻ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും കപ്പൽ രാജ്യം വിട്ടുപോയതാണ് സൈദാനെ പുറത്താക്കാൻ പാർലമെന്റ് തീരുമാനിക്കാൻ കാരണം.
الوطني العام اتخذ قرارا بإقالة السيد علي زيدان رئيس الحكومة وتكليف السيد وزير الدفاع السيد عبد الله الثني بتسيير الحكومة إلى حين ما يتم انتخاب رئيس جديد للحكومة.
Libya യിൽ ഏകാധിപതിയായിരുന്ന മുഹമ്മദ് ഗദ്ദാഫിയുടെ ഭരണം നാറ്റോ പിന്തുണയോടുകൂടി 2011-ലാണ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം Libya യിൽ ആഭ്യന്തര സംഘർഷം വ്യാപകമാണ്. പ്രധാനമന്ത്രിയായ അലി സൈദാനെ തന്നെ കഴിഞ്ഞ ഒക്ടോബറിൽ തട്ടിക്കൊണ്ടുപോയിരുന്നു. അടുത്ത പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതുവരെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിലവിലെ പ്രതിരോധ മന്ത്രി അബ്ദുള്ള അൽ തിന്നിയെ പാർലമെന്റ് നിയമിച്ചിട്ടുണ്ട്. News desk, Mediaone.